മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ തിരിയുഴിച്ചിലും പാട്ട്. അതിപുരാതന ദേവീക്ഷേത്രങ്ങളിലൊന്നായ താനൂർ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ അറുപത്തിയേഴ് വർഷത്തോളമായി മുടങ്ങിക്കിടന്നിരുന്ന അതിമഹത്തരമായ തിരിയുഴിച്ചിലും പാട്ട് എന്ന ചടങ്ങ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി നടക്കും. ഇതിനോടനുബന്ധിച്ചുള്ള പാലമുറിക്കൽ ചടങ്ങ് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് നടന്നു. മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ക്ഷേത്ര തട്ടകത്തിലെ അഞ്ചു ദേശങ്ങളായ കാരാട് ദേശം, രായിരിമംഗലം ദേശം, പനങ്ങാട്ടൂർ ദേശം, എറണാകാരാണല്ലൂർ ദേശം, പരിയാപുരം ദേശം എന്നീ ദേശങ്ങളിൽ ഭക്തിയാദരപൂർവ്വം പൂതവും പരിവാരങ്ങളും തിരിയുഴിച്ചിലും പാട്ടറിയിക്കൽ ചടങ്ങ് നടത്തും. ഇരുപത്തിയാറിന് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നെല്ലുള്ളിൽ മച്ചിൽ നിന്നും ഭഗവതിയെ വാദ്യഘോഷങ്ങളോടുകൂടി ക്ഷേത്ര തിരുമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പതിനാറ് കാൽ പന്തലിലേക്ക് ആവാഹിച്ച് കുടിയിരുത്തും. തുടർന്ന് രാത്രി എട്ട് മുപ്പതിന് ചോപ്പന്റെ വെളിച്ചപ്പാട് തിരിയുഴിച്ചിൽ നടക്കും. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കളം കുറിക്കലും പാട്ടും നടക്കും. ഇരുപത്തിയെട്ടിന് രാത്രി ഒൻപത് മണിക്ക് ക്ഷേത്ര മാവേന്റെ വീട്ടിലെ മച്ചിൽ നിന്നും ഏഴ് ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി വിശിഷ്ട ചടങ്ങായ നാട്ടുതാലപ്പൊലി, ചോപ്പന്റെ വെളിച്ചപ്പാട്, തറവാട്ട് താലപ്പൊലി തിരിയുഴിച്ചിലും പാട്ടും ചടങ്ങും നടക്കും. മാർച്ച് ഇരുപത്തിയൊൻപതിന് വെള്ളിയാഴ്ച പുലർച്ചെ ദണ്ഡുനാട്ടിക ക്രിയ, ഗുരുതി തർപ്പണം, ദണ്ഡൊഴുകൽ ചടങ്ങിന് ശേഷം രാവിലെ ആറ് മണിക്ക് ഭഗവതിയെ നെല്ലുള്ളിലെ തറവാട്ടിലെ മച്ചിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കും. ചടങ്ങിന് ശേഷം നടയടയ്ക്കും. ഏപ്രിൽ നാലിന് വ്യാഴാഴ്ച ഏഴാം പൂജയ്ക്ക് ശേഷം നട തുറക്കും. ദേവീ ചൈതന്യവർദ്ധനവിനും നാടിനും ദേശത്തിനും മുഴുവൻ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ഈ തിരിയുഴിച്ചിലും പാട്ട് ചടങ്ങ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് നടക്കേണ്ടിയിരുന്നത്. അറുപത്തിയേഴ് വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഈ അപൂർവ ഭക്തിയാദര ചടങ്ങ് മുഴുവൻ ഭക്തജനങ്ങളുടെയും സഹകരണത്തോടെയാണ് നടക്കുക.
താനൂർ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് ഈ വരുന്ന ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ. വളരെ ഭക്തജനങ്ങൾക്കും നാട്ടിനും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുന്ന ഒരു മഹത് കർമ്മം, മുടങ്ങിക്കിടന്നിരുന്ന ആ ഒരു കർമ്മം ക്ഷേത്രത്തിൽ നടക്കാൻ പോവുകയാണ്. അറുപത്തേഴ് വർഷത്തോളമായിട്ട് ഈ തിരുവച്ചിലുംപാട്ട് എന്ന ചടങ്ങ് ക്ഷേത്രത്തിൽ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതിന് ഈ സമയത്ത് അവസരം വന്നിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നാളെ പാലമുറി എന്നതാണ്. അതിനുശേഷം ഇരുപത്താറാം തീയതി ഭഗവതിയെ മൂലസ്ഥാനത്തുനിന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി ശോഭപറമ്പ് ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പതിനാറുകാൽ പന്തലിൽ ദേവിയെ പ്രതിഷ്ഠിക്കുന്നു. അന്നു മുതൽ മൂന്ന് ദിവസം ആ പതിനാറുകാൽ പന്തലിലാണ് ദേവിക്ക് ഇഷ്ടപ്പെട്ട കളമ്പാട്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളത് ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ ഏഴ് ദിവസത്തെ വ്രതത്തോട് കൂടിയിട്ട് നമ്മുടെ നാട്ടുതാലപ്പൊലി എന്നുള്ള ആ ഒരു ചടങ്ങ് ആവേൻ്റെ വീട്ടിൽ നിന്നും നാട്ടുതാലപ്പൊലിയുടെ അകമ്പടിയോട് കൂടി ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിച്ചേരുകയും അവിടെ ആവേൻ്റെ വെളിച്ചപ്പാടുണ്ടായിരിക്കുന്നതാണ്. ആ മഹത്തായ കർമ്മത്തിൽ എല്ലാ ആളുകളും ഒരു ആഴ്ചക്കലത്തെ വ്രതമാണ് ശോഭപ്പറമ്പ് പരിസരത്ത് ഉള്ള എല്ലാ വീടുകളിലും എടുക്കാൻ നമ്മുടെ പ്രശ്നവിധിയിൽ കണ്ടിട്ടുള്ളത്.
പത്രസമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് കെ വേണുഗോപാൽ, സെക്രട്ടറി ഉണ്ണിയാട്ടിരിക്കൽ, തിരിയുഴിച്ചിലും പാട്ട് ജനറൽ കൺവീനർ സി കെ സുന്ദരൻ, പൂജാരി രാജീവ് ആവേൻ, വൈസ് ചെയർമാൻ ടി അശോകൻ, പി വി ജ്യോതിപ്രകാശ് എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.